അത് അവൾ കള്ളം അവൾ കള്ളം പറഞ്ഞു അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അങ്ങനത്തെ ഒരു ഇമേജ് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു എന്നിട്ടും ആൾക്കാർ വന്നു ആള് ഇത് മൊത്തം ഒരു ക്ലൂലെസ് ആണ് ആൾ ഇപ്പോഴേ അതൊക്കെ എടുത്ത് നോക്കുന്നുള്ളൂ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് നോക്കുന്നുള്ളൂ പോസിറ്റീവ് കമന്റ്സ് നോക്കുന്നുണ്ട് നെഗറ്റീവ് കമൻസ് നോക്കുന്നുണ്ട് എല്ലാ വിമർശനങ്ങളും പുള്ളിക്കാർ നോക്കുന്നുണ്ട് പുള്ളിക്കാർ ചെയ്ത മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്ന് നോക്കുന്നുണ്ട് സോ പുള്ളിക്കാര് അത് അനലൈസ് ചെയ്യാൻ കുറച്ച് ടൈം കൂടി കൊടുക്കണം സി വിമർശനങ്ങൾ വരണമല്ലോ ബിക്കോസ് നമ്മൾ ചർച്ചകൾ ഉണ്ടാവുമ്പോഴാണ് നമ്മളത് പ്രസക്തമാവുള്ളൂ നമ്മളെ നമ്മൾ എന്താണ് എന്നുള്ളത് പ്രസക്തമാവുന്നത് ചർച്ചകൾ വരുമ്പോഴാണ് എപ്പോഴും രണ്ട് പക്ഷം ഉണ്ടാവും എന്താണെങ്കിലും നമ്മൾ ചെയ്ത് നല്ലതാണെന്നുള്ളത് നമുക്ക് വാദിച്ച് ജയിക്കാൻ പറ്റും മോശമാണെന്നുള്ളതും ബാധിച്ച് ജയിക്കാൻ പറ്റും അതേപോലെ എന്ത് സംഭവിച്ചാലും രണ്ട് വാദങ്ങൾ വരണം വാദങ്ങൾ ചർച്ചകളാവണം ഹെൽത്തി ഹെൽത്തിയായിട്ടുള്ള ഡിസ്കഷൻ ആവണം ഡീഗ്രേഡിംഗ് ലെവലിലേക്ക് പോവാതെ ഹെൽത്തി ഡിസ്കഷൻസിൽ കൂടെ ജനങ്ങൾ മനസ്സിലാക്കണം ഇങ്ങനെ ഒരു പ്രവൃത്തി അവർ ചെയ്യാൻ പാടില്ലാത്ത ഇപ്പോൾ അവിടെ കാണുന്ന അവിടെ അവിടെ ഓരോരോ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ ജനങ്ങളത് മനസ്സിലാക്കി അവർ വീണ്ടും അവരുടെ റിയൽ ലൈഫിൽ ചെയ്യാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും കാരണം ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ് ലാലാട്ടപ്പുറം പറയുന്നത് അപ്പോൾ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയാ ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തിയില് ചെയ്യുന്ന ചെയ്യാൻ പ്രവർത്തി അത് അവൾ കള്ളം അവൾ കള്ളം പറഞ്ഞാണ് അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം ആൾ കള്ളം പറഞ്ഞു ഞാൻ കൃത്യമായിട്ട് ഞാൻ ഞാന് ഇല്ല ഞാൻ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നത് ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട് അനിമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ് ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ കണ്ടോ കണ്ടോ ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ് ഇനി ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് പി ആർ വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല എല്ലാവർക്കും ചെയ്യുന്ന പോലെ എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട് അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞ് ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അതിൽ പ്രചരിപ്പിക്കുന്നുണ്ട് സോ ഇതിലൊരു ഹെവി പി ആർ വർക്ക് ചെയ്തിട്ടില്ല അത് ആരെങ്കിലും ഇത് പി ആർ വർക്കാണെന്ന് അവർ കൊണ്ടുവന്ന സംഭവിക്കാം അത് പി ആർ വർക്കാണ് ആര് അത് ചുമ്മാ ഞാൻ അതെ അതെ ഇവള് പറയുമ്പോൾ ഒരു കട്ടിക്ക് പറയണമല്ലോ അതിന് വേണ്ടി പറഞ്ഞു അല്ലാതെ അമ്പത് ഒരു ലക്ഷം എന്നുള്ള ബിക്കോസ് നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരിക്കും പറഞ്ഞു നമ്മളോട് ചെയ്തത് പിന്നെ അത് അത് ശരിക്കും അത് പറഞ്ഞതിലാക്ക ഒരു സാധനമാണ് അത് അനു വന്നിട്ട് പറയും അത് അവിടെയുള്ള കുറേ ആൾക്കാരെ റിവീൽ ചെയ്തതാണത് അല്ല അത് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ രണ്ടാമത്തെ ലേഡി വിന്നറാണ് അപ്പോൾ അതൊരു ചരിത്രമാണ് എപ്പോഴും ഒരു ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോ ആയി ഷോ ആയിരുന്നു ബിഗ് ബോസിലെ അതായത് ഒരു ഭയങ്കര മെയിൽ മെയിൽ പവർ മെയിൽ ഡോമിനൻസ് ഉള്ള ഒരു ഷോയല്ലേ ബിഗ് ബോസ് അവിടെ ഒരു രണ്ടാമത്തെ പെണ്ണാണ് ജയിക്കുന്നത് സോ അതൊരു ചരിത്രമാണ് അതെല്ലാവർക്കും എല്ലാവരും ഹാപ്പിനെസ്സുള്ളിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അനീഷും അതേപോലെ നല്ലൊരു ഫൈറ്റർ ആയിരുന്നു പിന്നെ അനുമോൾക്ക് നല്ലൊരു ഭൂരിപക്ഷം അമ്പത്തി ഏഴ് ശതമാനം ഉണ്ടെന്ന് അറിഞ്ഞത് അതായത് റണ്ണറപ്പിനേക്കാൾ പതിനഞ്ചോ പതിനാറോ ശതമാനം മുകളിൽ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ടതാണ് നമ്മൾ അതായത് അതായത് പി ആർ ചെയ്യാൻ പി ആർ പി ആർ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫിനാൻഷ്യൽ ഒരു പുള്ളിംഗ് അല്ലേ ഉദ്ദേശിച്ചത് അങ്ങനെ അങ്ങനെ ഒരു ഫിനാൻഷ്യൽ പുള്ളിങ് എന്തെങ്കിലല്ലേ പി ആർ ചെയ്യാൻ പറ്റുള്ളൂ പി ആർ എന്ന് പറഞ്ഞത് എന്താണ് അതെന്താണ് എന്താണ് പി ആറിൽ ചെയ്യുന്നത് എങ്ങനെ മാർക്കറ്റ് ചെയ്യും സോഷ്യൽ മാർക്കറ്റിങ് അത് ഏത് സോഷ്യൽ മീഡിയയിലൂടെ അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാശ് കൊടുക്കണോ അത് നമ്മുടെ ഇഷ്ടമല്ലേ നമ്മുടെ പ്രൊഫൈൽ നമ്മൾ എന്ത് എന്തിടണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ് അതിനെ പി ആർ എന്നാണ് വിളിക്കുന്നത് ഒരാളെ പുകഴ്ത്തിക്കൊണ്ടല്ല നമ്മളിവിടെ ഡാമേജ് കണ്ട്രോളാണ് ചെയ്യുന്നത് ഒരാൾ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വരുന്ന സ്ത്രീകൾക്കാണ് അല്ലേ അനിമോൾക്ക് ഡേ വൺ തൊട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് കാണുന്നതല്ലേ അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇപ്പോഴും സൈബർ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കണല്ലേ തെളിവുണ്ടോ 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 ഒരു കമൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ അനിമോ അനിമോളുടെ പി ആർ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു കമൻ്റ് എങ്കിലും ഒരാളെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് കാണിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ചെയ്യാം അനിമോൾ പി ആർ സി നിങ്ങൾ പറ എന്ത് പി ആർ ആണ് അനിമോൾ കൊടുത്തത് അനിമോൾ അനിമോൾ ഉദ്ദേശിച്ചത് അനിമോൾക്ക് പി ആറിനെ പറ്റി കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാം ഒന്നാമത്തെ കാര്യം അനിമോൾ പി ആർ ഉദ്ദേശം എന്താണ് ഈ അക്കൗണ്ട് ഹാൻഡിലിങ്ങും അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതുമാണ് അനിമോൾ പി ആർ എന്ന് വിചാരിച്ചിരിക്കുന്നത് അതല്ല പി ആർ മനസ്സിലായോ പി ആർ എന്നുള്ളതിൻ്റെ കറക്റ്റ് ഡെഫിനീഷൻ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം സംസാരിക്കേണ്ടത് അനിമോൾ ആ അതായത് അതായത് എന്നെ എന്നെ വിളിച്ചു ഞാൻ ഞാൻ സിനിമയ്ക്ക് പി ആർ ചെയ്യുന്ന ഒരാളാണ് അല്ലെങ്കിൽ മുൻ ബിഗ് ബോസിൽ പി ആർ ചെയ്ത ആളാണ് അപ്പൊ നമ്മൾ നമ്മൾ പരിചയമുള്ള ആൾക്കാരോട് പറയൂലെ ബിഗ് ബോസിൽ നമുക്ക് പോവുകയാണ് ചേട്ടാ ഇന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും എനിക്ക് തന്നതാണ് ഞാൻ ചോദിച്ചിട്ട് ഭംഗിയല്ല എനിക്ക് ആരെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങുമോ എനിക്ക് പതിനൊന്നായിരത്തി പതിനൊന്നായിരത്തി വൺ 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 റൂപ്പീസ് എനിക്ക് വേണമെന്ന് ചോദിച്ച് വാങ്ങാൻ പറ്റില്ലല്ലോ അവൾ പോകുന്നതിന് മുമ്പ് അവൾ പറഞ്ഞ സത്യമാണ് എഴുപത്തിയ്യായിരം രൂപയാണ് അവളുടെ ബാങ്ക് ബാലൻസ് അതിൽ നിന്ന് പതിനൊന്നായിരത്തി അത് അവർ അവൾ ഒരു കൈനീട്ടം പോലെയൊക്കെ തന്നിട്ട് പോയി ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്ന് പറഞ്ഞാൽ ആ എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ പിന്നെ നമുക്ക് വാശിയായി കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും സൈബർ അറ്റാക്കിങ്ങും ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കൊരു വാശിയാണ് നമ്മൾ ചെയ്യിക്കണമെന്ന് ആ വാശിപ്പുറത്ത് ഞാൻ ചെയ്തൊരു വർക്കാണിത് അല്ലാതെ നമ്മൾ ഒരു വലിയൊരു പി ആർ വർക്കൊന്നും അനിമോൾ അങ്ങനെ പറയാൻ പറ്റിയില്ലായിരുന്നു ഒരു കൈലാട്ടന്റെ കൂടെ കൈകർത്തി